പാലത്തായി പീഡനക്കേസിൽ വർഗീയ പരാമർശവുമായി സി പി എം നേതാവ്. വിഷയത്തിൽ മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ഇടപെട്ടത് വർഗീയ താൽപര്യം വെച്ചാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രനാണ് ആരോപണം ഉന്നയിച്ചത്. വിവാദം ശക്തമായതോടെ വിശദീകരണവുമായി രംഗത്തെത്തിയ ഹരീന്ദ്രൻ പരാമർശം League Jamaat-e Islami S D P I കൂട്ടുകെട്ടിനെതിരെയാണെന്ന് പ്രതികരിച്ചു. ഹരീന്ദ്രന്റെ പരാമർശത്തിൽ സി പി എം നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ഹരീന്ദ്രൻ പാനൂർ മേഖലയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് വിദ്വേഷ പരാമർശം നടത്തിയത്. പാലത്തായിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി മുസ്ലിമും പ്രതി ഹിന്ദുവും ആയതിനാലാണ് ലീഗും എസ് ഡി പി ഐയും വിഷയത്തിൽ ഇടപെട്ടതെന്നാണ് ഹരീന്ദ്രന്റെ ആരോപണം. ന്യായീകരണവുമായി ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന കേസുകളിൽ ഇവർ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചു.
പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പി കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്. എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പത്മരാജൻ ഉയർത്തിയ അതേ വാദം കണ്ണൂരിൽ നിന്നുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ഉന്നയിച്ചത് പാർട്ടിക്ക് തലവേദനയായി. ഇതോടെയാണ് വിശദീകരണവുമായി ഹരീന്ദ്രൻ രംഗത്തെത്തിയത്. പ്രസംഗത്തിലെ പരാമർശങ്ങളെ വളച്ചൊടിച്ചുവെന്ന് പറഞ്ഞ ഹരീന്ദ്രൻ നാലാം ക്ലാസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടത് ആദ്യ സംഭവമല്ല എന്നും അതിനു മുൻപുണ്ടായ സംഭവങ്ങളിലൊന്നും ലീഗും എസ് ഡി പി ഐയും ഇടപെട്ടില്ലെന്ന് ആവർത്തിച്ചു.
ഈ മേഖലയിൽ ആദ്യമായി ഉണ്ടായ ഒരു പീഡനമല്ല പാലത്തായിലെ. ഇതിനു മുമ്പും ഒരേ സമുദായത്തിൽപ്പെട്ട ഇരയും വേട്ടക്കാരനും ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലൊന്നും മുസ്ലിം ലീഗോ എസ് ഡി പി ഐയോ ജമാഅത്തെ ഇസ്ലാമിയോ ഒരു തരത്തിലും അതിനെ പ്രതിഷേധമാക്കി മാറ്റാനോ ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ അന്വേഷണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടാനോ തയ്യാറായിരുന്നില്ല.
പി ഹരീന്ദ്രനെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കരുതെന്നായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പ്രതികരണം. അതേസമയം ഉസ്താദുമാരുടെ പീഡനവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ ഹരീന്ദ്രൻ തന്നെ വിശദീകരിക്കട്ടെയെന്നും രാഗേഷ് പ്രതികരിച്ചു.
അതെ, അതിനെ അതിനെ സംബന്ധിച്ച് ഹരീന്ദ്രൻ വിശദീകരിക്കുമായിരിക്കും. ഹരീന്ദ്രനോട് നിങ്ങൾക്ക് സംസാരിക്കാം.
പാലത്തായി കേസിൽ ഇതുവരെ കേൾക്കാത്ത വർഗീയ പരാമർശമാണ് ഹരീന്ദ്രൻ നടത്തിയതെന്ന് ലീഗ് ജില്ലാ നേതൃത്വം പ്രതികരിച്ചു.
മതനിരപേക്ഷതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും ഒക്കെ കളങ്കമുണ്ടാക്കുന്ന ഏറ്റവും വൃത്തികെട്ട നെറികെട്ട ഒരു പരാമർശമാണ് സി പി എമ്മിൻ്റെ ജില്ലയിലെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
അതിനിടെ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പത്മരാജനെ ജോലിയിൽ നിന്നും സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടു. വിധിയുടെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മാനേജ്മെന്റ് നടപടി സ്വീകരിച്ചത്. Media one, Kannur.